പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും സുഹൈലക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതിക്കോട്ടെ. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും വളരെ സങ്കടകരമായ ഒരു മരണമാണ്. സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഒരു മരണം കിട്ടിയില്ലല്ലോ എന്ന് കരുതിയുള്ള സങ്കടമാണ്. എല്ലാവരും ഹൃദയം ശുദ്ധിയാക്കി അവിടേക്ക് ആഗ്രഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹം സഫലമാക്കി തരട്ടെ. ആമീൻ. പക്ഷേ എന്നാലും എന്നെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വാക്കുകളുണ്ട്. മഹദി സുഹൈലയുടെ ഭർത്താവ് ഷറഫുദ്ദീൻ സഖാഫി പറഞ്ഞ വാക്ക് മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. അദ്ദേഹം പറയുന്നു, മഹദി എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് എന്ന്. അവരുടെ ആറു വയസ്സുള്ള കുട്ടിയെ നാല് വയസ്സുള്ള കുട്ടിയെ കുളിപ്പിക്കാനും എങ്ങനെ ബാത്റൂമിൽ പോകണം അങ്ങനെ പലതും പഠിപ്പിച്ചിരുന്നു അത്രേ. ഇനിയെല്ലാം നീയാണ് നോക്കേണ്ടത് എന്നും പറഞ്ഞ് എല്ലാം ആ കുട്ടിയെ പഠിപ്പിച്ചിരുന്നു അത്രേ. ആ ഒരു വാക്ക് കേട്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സങ്കടമായി പോയി.
രണ്ട് ഉംറ ചെയ്തു. മൂന്നാമത്തെ ഉംറ തവാഫ് ചെയ്തു, ഹജറുൽ അസ്വദ് ചുംബിച്ചു, മഖാം ഇബ്രാഹിം നിസ്കരിച്ചു. അതിനുശേഷം അവളെ കൂടെയുള്ള പെണ്ണുങ്ങളെല്ലാം വിളിച്ചിരുത്തി ദുആ ചെയ്തു. ദുആ ചെയ്ത് ആ ദുആയോടുകൂടി എന്തായി, അവള് നമ്മളെ വിട്ടുപോയി. അവളാദ്യേ എല്ലാം തീരുമാനിച്ചതാ. മകളോടെല്ലാം, മൂത്ത മോളോട്, അതായത് ആറ് വയസ്സ് ആറര വയസ്സുള്ള മോളോട് നാല് വയസ്സുള്ള മോനെ കുളിപ്പി കുളിക്കാൻ, അതുപോലെ അത് കുളിക്കേണ്ട ഒരു കുളിക്കേണ്ടത് എങ്ങനെ, കുളിക്ക കുളിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് രണ്ടു ദിവസമായിട്ട് ബാത്റൂമിൽ പോയാൽ എങ്ങനെയാ കഴുകേണ്ടതെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഇനി മോളാന്ന് മോനെ നോക്കേണ്ടതെല്ലാം പറഞ്ഞ് ഇന്നലെ ഉംറക്ക് പോകുമ്പോൾ മക്കളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഇനി വരുമോന്ന് അറിയില്ലല്ല എന്ന് വരെ പറഞ്ഞിട്ടാണ് പോയത്.